നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത T20 world കപ്പിനുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകരുള്ളത്. നമുക്കറിയാം, വരുന്ന ജൂൺ മാസം USAയിൽ വെച്ചുകൊണ്ടാണ് T20 world cup അരങ്ങേറുന്നത്. ജൂൺ ആദ്യ വാരത്തിൽ തന്നെ ഈ ഒരു World Cup നടക്കും എന്നുള്ളതാണ്. ഇന്ത്യയുടെ മത്സരം വരുന്നത് ജൂൺ 5-ാം തീയതിയാണ്. ആദ്യ മത്സരത്തിൽ അയർലൻഡാണ് ഇന്ത്യയുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. ഇന്ത്യൻ ടീം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, ഉടൻ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഒരു പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ESPN Cricinfo പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ T20 World Cup team എങ്ങനെയായിരിക്കും എന്നാണ് ഇവർ വിലയിരുത്തിയിട്ടുള്ളത്. മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്തെന്നാൽ വരുന്ന World Cup ടീമിൽ മലയാളി താരമായ Sanju Samson ഉണ്ടാകും എന്നാണ് ESPN Cricinfo report ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, മറ്റൊരു പ്രമുഖ ഇന്ത്യൻ മാധ്യമമായ ANI ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയിക്കൊണ്ടാണ് Sanju Samson എ ഉൾപ്പെടുത്തുക എന്നതുകൂടി ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയിക്കൊണ്ട് ഋഷഭ് പന്തായിരിക്കും ഇന്ത്യയുടെ ടീമിൽ ഉണ്ടാവുക. അതേസമയം KL Rahul ഇന് അവസരം ലഭിച്ചേക്കില്ല എന്നാണ് ഈ രണ്ട് മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, IPL-ൽ മികച്ച പ്രകടനം നടത്തുന്ന പല യുവതാരങ്ങളെയും അല്ലെങ്കിൽ താരങ്ങളെയും പരിഗണിക്കാൻ അത്ര സാധ്യതയൊന്നുമില്ല. അതേസമയം മായങ്ക് യാദവിന് പരിക്കേറ്റിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ സാധ്യതയുണ്ടായിരുന്നു എന്നുള്ള കാര്യവും ക്രിക്കിൻഫോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മികച്ച പ്രകടനം നടത്തുന്ന ശിവം ദൂബെ ഇപ്പോൾ ഇടം നേടാനുള്ള ഒരു സാധ്യതയും ഇവർ കാണുന്നുണ്ട്. ഏതായാലും ESPN Cricinfo പുറത്തുവിട്ട ഒരു സാധ്യതാ സ്ക്വാഡ് ഉണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ടോപ്പ് ഓർഡർ താരങ്ങളായിക്കൊണ്ട് Rohit Sharma ഉണ്ടാകും. നമുക്കറിയാം, അദ്ദേഹം തന്നെയായിരിക്കും ക്യാപ്റ്റൻ. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ, Virat Kohli, സൂര്യകുമാർ യാദവ് എന്നിവരാണ് ഉണ്ടാവുക. Rohit Sharma യും Virat Kohli യും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇനി middle and lower middle order ബാറ്റ്സ്മാൻമാരായിക്കൊണ്ട് Sanju Samson അദ്ദേഹമായിരിക്കും വിക്കറ്റ് കീപ്പർ ആയിക്കൊണ്ട് വരിക. ഋഷഭ് പന്ത് കൂടി വരുന്നുണ്ട്. Hardik Pandya ഉണ്ടാകും. അതുപോലെ തന്നെ രവീന്ദ്ര Jadeja ഓൾറൗണ്ടർ ആയിക്കൊണ്ട് ഉണ്ടാകും. അക്ഷർ പട്ടേൽ, ശിവം ദുബെ, റിങ്കു സിംഗ് ഈ താരങ്ങളൊക്കെ ഇന്ത്യയുടെ ടീമിൽ ഉണ്ടാകും എന്നാണ് ഇവർ വിലയിരുത്തിയിട്ടുള്ളത്. സ്പിന്നർ ആയിക്കൊണ്ട് കുൽദീപ് യാദവ് മാത്രമായിരിക്കും ഉണ്ടാവുക. ചാഹലിന് ഇടം ലഭിച്ചേക്കില്ല എന്നാണ് ESPN Cricinfo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫാസ്റ്റ് ബൗളർമാരായിക്കൊണ്ട് ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ് എന്നിവർ ഉണ്ടാകും. ആവേശ് ഖാൻ അല്ലെങ്കിൽ മുഹമ്മദ് Siraj, ഈ രണ്ട് താരങ്ങളിൽ ഒരാൾ ഇടം നേടാനാണ് സാധ്യത. ഇനി കണ്ടന്റേഴ്സ് ആയിക്കൊണ്ട് ഇവർ ചില താരങ്ങളെ കൂടി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. KL Rahul, Yuzvendra Chahal, Ravi Bishnoi, Sandeep Sharma എന്നിവരെ അതർ കണ്ടന്റേഴ്സ് ആയിക്കൊണ്ട് ഇവർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ESPN Cricinfo പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. മറ്റു പല മാധ്യമങ്ങളും Sanju ഉണ്ടാകും എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഒഫീഷ്യൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അതിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.